ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ. അപ്പോൾ ഇന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒന്ന് മാറും മറ്റൊരു പ്രശ്നമായിട്ട് എവിടെയും എന്ത് ചെയ്താലും പ്രശ്നങ്ങളുണ്ടാവും. സോ ഇവിടെ എനിക്ക് ആമ്പൽ കള്ളനും തേങ്ങ കള്ളനും ഒക്കെ ആയിരുന്നു മെയിൻ പ്രശ്നം. ഇപ്പോൾ ഇനി എന്തൊക്കെ വെച്ചാലും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലൊരു വലിയൊരു കള്ളൻ വന്നിട്ടുണ്ട്. ഇവനെ ഇനി എങ്ങനെ ഓട്ടിക്കണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെപ്പറ്റി എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരിക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് അത് നമുക്ക് ഒരു കാര്യം ചെയ്ത് കൊല്ലാൻ പറ്റും, പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിഷോ ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ ഞാൻ ഏത് കള്ളനാണെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കുറച്ച് നല്ല രീതിയിൽ കെയർഫുള്ളായിട്ട് തന്നെ കൊണ്ടുപോകുക, അല്ലെങ്കിൽ നമുക്ക് ഇത് കാരണം ആമ്പൽ നഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുന്നേ ഇവിടെ എല്ലാം നിറച്ച് പ്ലാന്റ്സൊക്കെ എല്ലാം അവിടെ പൂത്ത് നിൽപ്പുണ്ട് കണ്ടോ. ഓക്കെ, ഇതൊക്കെ ഈ പ്ലാന്റൊക്കെ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്ന വെറും 500-നാണ്. 800-നുള്ള വലിയ പ്ലാന്റ് ആയിരുന്നു, 500-നാണ് സെയിൽ ചെയ്യുന്നത്. അതിന് നിറച്ച് കളക്ഷൻ നമ്മളതിൽ നിൽപ്പുണ്ട്. അത് അവിടെ നിൽപ്പുണ്ട്, ദാ ഇവിടെ നിൽപ്പുണ്ട്. ഇതൊക്കെ എല്ലാം പെട്ടെന്ന് പൂക്കും കണ്ടോ, നിറച്ച് മൊട്ടുകളുണ്ട്. ഒന്നിൽ തന്നെ 2 മൊട്ട് വരുന്നുണ്ട്. അത് നല്ലൊരു പ്ലാന്റാണ്, കളറൊക്കെ നമുക്ക് വ്യത്യാസം വരുന്നൊരു പ്ലാന്റാണ്. പിന്നെ അതുപോലെ ദാ ഈ ഒരു പ്ലാന്റ് ട്രോപ്പിക്കൽ സൺസെറ്റ് ആണ്. ഓക്കെ, അപ്പോൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം എന്താ, ഇവന്മാരാണ്. നിങ്ങൾ ഈ വെള്ളത്തിനകത്ത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇതാ കുഞ്ഞു കുഞ്ഞു പോലെ കിടക്കുന്നുണ്ടല്ലേ, ഇതിൻ്റെ പേരാണ് വാൽമാക്കർ കുഞ്ഞുങ്ങൾ. ഈ വാൽമാക്കർ കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്രശ്നമെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഇതിൻ്റെ ലീഫ് ഇതിനെയൊക്കെ കഴിച്ച് ഒരുമാതിരി നശിപ്പിച്ച ഒരു പ്രവണതയാണ്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള വെള്ളത്തിൻ്റെ എമൗണ്ട് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇരിക്കുന്ന എമൗണ്ട് അതിൻ്റെ ഒരു കുറച്ച് കട്ടി കൂട്ടും, വെള്ളത്തിൻ്റെ കട്ടിയും കൂട്ടും, വെള്ളത്തിലെ ന്യൂട്രിയൻസിൻ്റെ എമൗണ്ട് കൂട്ടി പ്ലാന്റിന് അതിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാക്കും. സോ എനിക്കിത് കോപ്പർ സൾഫേറ്റ് ഇട്ട് കൊല്ലണം. ഞാൻ പിന്നെ ചില ദിവസങ്ങളിൽ വെള്ളം ചരിച്ച് കളഞ്ഞിട്ട് പുതിയ വെള്ളം ആടിയ, അത് കുറച്ച് വെള്ളത്തിൻ്റെ എമൗണ്ട് നമുക്ക് മോട്ടറിൽ അടിച്ച് കയറ്റി വീണ്ടും അത്രയും എമൗണ്ട് നമുക്ക് ചിലവാകുകയാണ്. സോ വേറെ എന്തെങ്കിലും സിമ്പിൾ ഐഡിയാസ് ഈ തവള എവിടെ നിന്ന് മാറ്റാൻ വേണ്ടി എന്തെങ്കിലും ഐഡിയ ഉണ്ടോ നോക്കാം. ഈ തവളകൾ കൂടുതൽ വന്നാലുള്ള മെയിൻ പ്രശ്നം പിന്നെ പാമ്പ് ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. സോ അങ്ങനത്തെ ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ട് എനിക്ക് തവള എങ്ങനെയെങ്കിലും എനിക്ക് ഇവിടെ നിന്ന് റിമൂവ് ചെയ്യണം. ഇത്ര ദിവസം വലിയ കുഴപ്പമില്ലായിരുന്നു, പുതിയ പുതിയ ഓരോ അതിഥികളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. Okay friends, bye bye.